പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും. ആമേൻ.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സ്രഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ ആരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ദേവാലയത്തിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ നിമിഷത്തിൽ ഈ പുതിയ ദേവാലയം ഇപ്പോൾ അഭിനന്ദപിതാക്കന്മാരുടെ തൃക്കരങ്ങളാൽ കൂദാശ ചെയ്യപ്പെട്ട് ഈ നാടിന് നമുക്ക് സമർപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കടമ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണല്ലോ.
രാമഞ്ചിറ സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ ഈ പുതിയ ദേവാലയ കൂദാശയ്ക്കായി സന്നിഹിതരായിരിക്കുന്ന ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം വസിക്കുന്ന ഭവനമാണല്ലോ ദേവാലയം. ഭൂമിയിൽ ദൈവം വസിക്കുന്ന വിശുദ്ധ മലയാണ് പള്ളി. ദേവാലയം ക്രിസ്തുവിന്റെ തന്നെ പ്രതീകമാണ്. ഇസ്രയേലിലെ സമാഗമന കൂടാരത്തിൽ മോശ നടത്തിയ ആരാധനയാണ് ദേവാലയ ആരാധനയുടെ തുടക്കം. അതിൽ മഹാവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, അകത്തെ പ്രാകാരം, പുറത്തെ പ്രാകാരം എന്നിങ്ങനെ നാല് ഇടങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരുന്നു. ഇതേ മാതൃകയിലാണ് സോളമൻ രാജാവ് ജെറൂസലേം പള്ളി പണിതതും. അതിൽ സംപ്രീതനായ ദൈവം തന്റെ സവിശേഷമായ സാന്നിധ്യം അവിടെ വാഗ്ദാനം ചെയ്തു. ജെറൂസലേം ദേവാലയത്തിന്റെ ഘടന അനുസരിച്ച് പാശ്ചാത്യ അന്ത്യോക്യൻ സുറിയാനി പാരമ്പര്യത്തിൽ പണിതുയർത്തിയിരിക്കുന്ന ഈ പള്ളിയിലും യഹോവയുടെ ഈ വാഗ്ദാനം നിറവേറുകയും സർവാരാധനയും അർഹിക്കുന്ന ദൈവത്തിന്റെ ചതുർവിധമായ സാന്നിധ്യം സംലഭ്യമാവുകയും ചെയ്യുന്നു. ദേവാലയത്തോട് നാം ആദരവും സ്നേഹവും പുലർത്തണമെന്ന് വിശുദ്ധ പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദേവാലയത്തോടുള്ളതായ ഭയഭക്തി ആദരവുകൾ തലമുറകൾക്ക് മേൽ വാഴ്വിന് മുഖാന്തരമാകുന്നു എന്ന് ലേവ്യ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രാമഞ്ചിറ സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവക കൂട്ടായ്മ അവർക്ക് ദേവാലയത്തോടുള്ള ആദരവും സ്നേഹവും പ്രകടമാക്കി പണിതുയർത്തിയ ഈ പുതിയ ദേവാലയം പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ പ്രഥമ അധ്യക്ഷൻ അഭിവന്ദ്യനായ യൂഹാനോൻ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരായ ജോഷുവ മാർ ഇഗ്നാത്യോസ്, മാത്യൂസ് മാർ പോളികാർപ്പോസ് എന്നീ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ കൂദാശ ചെയ്യപ്പെടുമ്പോൾ, കൂദാശ ചെയ്യപ്പെടുന്ന ഈ ആലയത്തിന് വേണ്ടിയും ഇടവക സമൂഹത്തിനായും ഈ അഭിഷേക ശുശ്രൂഷ നിർവഹിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാർക്കായും നമുക്ക് പ്രാർത്ഥിക്കാം. ദേവാലയ
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ടു ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
ദൈവമായ കർത്താവേ, ആത്മീയ സ്തുതികളാൽ നിന്റെ വിശുദ്ധ പള്ളിയെ പുതുക്കി സ്ഥിരപ്പെടുത്തുവാനും നിന്റെ വിശുദ്ധ സ്ലീബായുടെ റൂഷ്മായാൽ മുദ്രകുത്തപ്പെടുവാനും ദൈവികമായ നിന്റെ മോറോന്റെ സുഗന്ധ പരിമളത്താൽ അഭിഷേകം ചെയ്യുവാനും നിന്റെ നൽവരങ്ങളുടെ വിശുദ്ധിയാൽ അതിനെ ശുദ്ധീകരിപ്പാനും വിശുദ്ധ റൂഹായുടെ ദാനങ്ങളാൽ ഇതിനെ കിരീടം ധരിപ്പിക്കുവാനും അതിൽ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും നിരന്തരമായി സ്തുതിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഹോശോ അലകൂല സുബാലോൽമീൻ.
ആമേൻ.
ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ.
നിന്റെ കരുണയുടെ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
പ്പെടുന്നവർ അനേകരാകുന്നു. അതിന്റെ ശില്പികൾ ജ്ഞാനമുള്ളവരും അതിന്റെ പണിക്കാർ ശ്രേഷ്ഠരുമാകുന്നു.